കഴിഞ്ഞ 44 വർഷമായി പ്രമുഖ മാധ്യമങ്ങളുടെ കോളമിസ്റ്റും സാമ്പത്തിക വിദഗ്ധനുമായ സുർജിത് ഭല്ല, അദ്ദേഹം ഇതുവരെ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളൊന്നും തന്നെ പാഴായിട്ടില്ല, തെറ്റിയിട്ടില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇത്തവണ BJP അല്ലെങ്കിൽ NDA എത്ര സീറ്റ് നേടും എന്നതിനെക്കുറിച്ചും BJPക്ക് ഇതുവരെ കടന്നു ചെല്ലാൻ കഴിയാത്ത ദക്ഷിണേന്ത്യയിലെ രണ്ട് സംസ്ഥാനത്ത് BJPക്ക് എന്ത് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നതിനെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിച്ചിരിക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ സഹിതമാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത് BJPക്ക് തനിച്ച് ഒറ്റയ്ക്ക് 330 മുതൽ 350 സീറ്റുകൾ വരെ ലഭിക്കും. അതായത് ഈ സഖ്യകക്ഷികളെ കൂടാതെ തന്നെ BJPക്ക് 330 to 350 സീറ്റുകൾ ലഭിക്കും. അതായത് പുള്ളി അതിനു വേണ്ടിയിട്ട് കണക്ക് കൂട്ടിയത് 2019 ഫലവുമായി താരതമ്യം ചെയ്യുമ്പോൾ 5% മുതൽ 7% വരെ സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവ് BJP എന്ന പാർട്ടിക്ക് മാത്രം ഉണ്ടാകും. Congress 44 സീറ്റിലേക്ക് ഒതുങ്ങും എന്നും അദ്ദേഹം പറയുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം സമ്പദ് വ്യവസ്ഥയും നേതൃത്വവുമാണ് BJP ഒന്നാം സ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നത്. അത് തന്നെ ഒരു പ്രധാന ഘടകമായി ഇന്ത്യൻ ജനത കാണുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷത്തിന് നേതാവില്ല അല്ലെങ്കിൽ നേതൃത്വമില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാന ഒരു പോരായ്മയെ പറയുന്നത്. BJP പൊതുവെ ദുർബലമായ തമിഴ്നാട്ടിലും കേരളത്തിലും അവർ വലിയ നേട്ടമുണ്ടാക്കും, വോട്ട് ഷെയറിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. തമിഴ്നാട്ടിൽ BJP 5 സീറ്റുകൾ നേടും, കേരളത്തിൽ 1 മുതൽ 2 സീറ്റുകൾ ഉറപ്പാണ് എന്നും സുർജിത് ഭല്ല പറയുന്നു. അതിന് പ്രധാന കാരണമായി അദ്ദേഹം പറയുന്നത് കേന്ദ്ര പദ്ധതികൾ, ഈ ദക്ഷിണേന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ കേന്ദ്ര പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിരിക്കുന്നു. ആ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് ഒരു ഉറച്ച വിശ്വാസമുണ്ട്, കൂടുതൽ വികസനം എത്തണമെങ്കിൽ BJP തന്നെ അധികാരത്തിൽ വരണമെന്ന്. അതിൻ്റെ ഫലമായിട്ടാണ് തമിഴ്നാട്ടിൽ 5 സീറ്റും കേരളത്തിൽ 1 മുതൽ 2 സീറ്റുകളും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് സുർജിത് ഭല്ല പറയുന്നത്. News desk news India Malayalam.